നമസ്കാരം പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ജൂലൈ മാസത്തിൽ വിതരണം പ്രഖ്യാപിച്ച ആയിരത്തി രൂപയുടെ വിതരണം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നെങ്കിലും സാങ്കേതിക തകരാറുകൾ മൂലം ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നിരുന്നില്ല അതിനാൽ ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള തുക വിതരണം കൂടുതൽ സജീവമാകുകയാണ് പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് എന്നീ തുകകൾ കുറഞ്ഞായിരിക്കും ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിലേക്ക് എത്തുക പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം ഈ തുകയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും ആയിരത്തി അറുനൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ ലഭിക്കുന്നത് ഇതിനായി എണ്ണൂറ്റി പതിമൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു പെൻഷൻ കുടിശ്ശികയിൽ ഇനി ശേഷിക്കുന്നത് രണ്ട് ഗഡു മാത്രമായിരിക്കും ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തുമ്പോൾ ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയാണ് പെൻഷൻ കൈമാറുന്നത് ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നും ധനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട് പെൻഷൻ വിതരണത്തിനായി സർക്കാർ ആയിരം കോടി രൂപ കടമെടുത്തതിന് പിന്നാലെയാണ് ഈ നടപടി പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഡി ബി ടി സെല്ലിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഇനി ശേഷിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ കുടിശ്ശിക പൂർണ്ണമായും നൽകുമെന്നാണ് സർക്കാർ വാഗ്ദാനം മറ്റൊരറിയിപ്പ് ഈ ഓണത്തിനും സർക്കാർ സൗജന്യ ഭക്ഷ്യ കിറ്റുകൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുകയാണ് മഞ്ഞ കാർഡ് ഉള്ളവർക്കാണ് ഇത്തരത്തിൽ സൗജന്യ ഭക്ഷ്യ കിറ്റ് ലഭിക്കുക ഇതുകൂടാതെ വയോജന കേന്ദ്രം അഗതി മന്ദിരം പോലെയുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്ക് ഒരു കിറ്റ് എന്ന രീതിയിലും വിതരണമുണ്ട് ഇതോടൊപ്പം തന്നെ ഓണക്കാലത്ത് അരിവിഹിതം കുറവുള്ള നീല വെള്ള കാർഡുകാർക്ക് സർക്കാർ സ്പെഷ്യൽ അരി വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട് നീല കാർഡുകാർക്ക് പത്ത് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക വെള്ള റേഷൻ കാർഡിന് പതിനഞ്ച് കിലോ അരി ഓണമാസത്തിന് ലഭിക്കും കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഈ അരി ലഭ്യമാകുക ഇതുകൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകാർക്കും ഓണക്കാലത്ത് പത്ത് കിലോ കെയ ലഭിക്കും നിലവിൽ ഇരുപത്തി ഒൻപത് രൂപക്ക് നൽകുന്ന അരി വീണ്ടും വില കുറച്ച് ഇരുപത്തി അഞ്ച് രൂപക്ക് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക